ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇന്ന് വായിച്ച ഒരു നോവലാണ് ഞാനിന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിർഭാഗ്യജാതകം എന്നാണ് ഈ നോവലിന്റെ പേര് വരുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് പമ്മൻ എന്നൊരു നോവലിസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ നോവലിസ്റ്റിന്റെ നോവൽ പൂർണ്ണമായി വായിക്കുന്നത്. കഥയെഴുത്തിൽ തന്നെ ഒരു വ്യത്യസ്തത എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി. കാരണം നമ്മളത് വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലൂടെ ജീവിച്ച് തീർക്കുന്നത് പോലെ ഒരു അനുഭവം നമുക്കുണ്ടാക്കാവുന്ന രീതിയിലാണ് ഈ കഥ പൂർത്തിയാകുന്നത്. പേര് പോലെ തന്നെ ഒരുപാട് പേരുടെ നിർഭാഗ്യ ജാതകം തന്നെയാണ് ഈ നോവൽ പറയുന്നത്. തിരക്കൊഴിഞ്ഞ വിജനമായ നിരത്തുകളിലൂടെ ചുറ്റും പതഞ്ഞു പോകുന്ന മനുഷ്യജീവിതങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ഉലാത്താൻ ശ്രമിച്ചതാണ് ഈ നോവലെന്നാണ് നോവലിസ്റ്റ് ഈ നോവലിനെ പരാമർശപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾക്ക് അവസാനം ആ വായിച്ച് തീരുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ ഒന്ന് ആശിച്ചു പോകും, എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമെന്ന്. പക്ഷേ നടക്കുന്നില്ല, അതാണ് സത്യം. കാരണം ഇത് ഒരുപാട് പേരുടെ ജീവിത കഥയായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാറില്ലല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഈ നോവലൊന്ന് വായിച്ച്.